അങ്ങനെ ഇതേ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തത് പുലർച്ചെ മൂന്ന് മണിക്കാണ്. അതെന്നും എനിക്ക് എൻ്റെ ഉറക്കത്തിൻ്റെ പ്രശ്നം കൊണ്ട് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. കുക്ക് മൂന്ന് മണിക്ക് എല്ലാവരെയും വിളിച്ച് നമ്മൾ ഗുളികന്തറ കാണാൻ പോകാൻ വെൽ പ്ലാൻഡ് ആയിരുന്നു. അപ്പോൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നമുക്ക് ഭാഗ്യത്തിന് അത് കാണാൻ പോകാൻ പറ്റി. എന്നിട്ട് കാവിലെത്തി നമ്മൾ ശാസ്തപ്പൻതറ കണ്ടു, തമ്പുരാട്ടിയുടെ ഇതും കണ്ടിട്ടുണ്ടായിരുന്നു. താലപ്പൊലിത്തറ വിശിഷ്ട വഴിപാടാണ് താലപ്പൊലിത്തറ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു എട്ടര സമയത്താണ് നമ്മൾ ഈ നടന്ന് പോകുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി ഉച്ചക്ക് കുറച്ച് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിക്ക് അങ്ങനെ തിരിച്ച് കാവിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടന്ന് പോകുന്നതാണ്. എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല രസമാണ്. കുറച്ച് വയലിൽ വയൽ വയലന്തരീക്ഷമാണ് കാണാൻ. പക്ഷെ കംപ്ലീറ്റ് ഒരു ഭയങ്കര പാടമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതേ ഇതൊക്കെ കഴിഞ്ഞ് മൂന്ന് മണിക്ക് പോയ നമ്മളാണ് ഇപ്പോൾ എട്ടരക്ക് തിരിച്ചു വരുന്നത്. എന്നിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കുളിക്കുകയൊക്കെ ചെയ്ത് ഫ്രഷ് ആയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ഈ പുലർച്ചെയുള്ള തെയ്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അതേ നമ്മൾ ബ്യൂട്ടീഷ്യൻ പണി പരിപാടിയിലായിരുന്നു ഗൈസ്. അപ്പോൾ ഇതേ നമ്മളെല്ലാവരും കൂടി ഒരുങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ മിറർ എല്ലാവർക്കും ഒരുമിച്ച് ഒരുങ്ങാൻ പറ്റാത്തതിനാൽ ഒരുത്തി ബാക്കിൽ നിന്ന് നന്നായിട്ട് ഊതി കളിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ വാങ്ങിയ ആ ഒരു ബബിൾസ് കൊണ്ട് അവളിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മളിങ്ങനെ സെറ്റായി ഒരുങ്ങി ഒരുമിച്ചൊക്കെ ഒരുങ്ങി നല്ല രസമുണ്ടായിരുന്നു. കാരണം കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഇവരൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗ്ഷനോ തെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരണം. കാരണം എല്ലാവരും ഇപ്പോൾ ബിസി അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ കസിൻസ് ഉണ്ടാകുമ്പോൾ നമുക്കൊരു പ്രത്യേക രസമായിരിക്കുമല്ലോ, ഒരുങ്ങാനും പോകാനും ഒക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതൊരുപാട് ടൈം എടുത്തു. നമ്മൾ ഒരു പന്ത്രണ്ട് മണി ആ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഏകദേശം വരുന്നുണ്ടെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും സെറ്റായി നമ്മൾ ഇറങ്ങി കേട്ടോ തെയ്യത്തിന് പോകാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോയിൽ നിങ്ങൾക്കൊരു വിശിഷ്ട അതിഥിയെ കാണാം. എൻ്റെ അച്ഛൻ്റെ മാളുവാണ് ലെഫ്റ്റിൽ നിൽക്കുന്ന പശു. ശേഷം കാവിൽ എന്ന് പറയുന്ന പോലെ നമ്മളെല്ലാവരും വണ്ടിയൊക്കെ എടുത്ത് പോയിട്ടോ കാവിലോട്ട്. അപ്പോൾ കാവിൽ ചെന്നപ്പോൾ ഇതായിരുന്നു അവിടുത്തെ ഒരു ആംബിയൻസ്. അതായത് ആൾക്കാർക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. വെയിലാണെങ്കിലും തണലാണെങ്കിലും നമ്മളിവിടെ വന്നിട്ട് എല്ലാം ചെയ്തിട്ടേ പോകൂ എന്നുള്ളൊരു മട്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ നമുക്ക് ഭയങ്കര ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ചോറിന് ഭയങ്കര ക്യൂ ആയിരുന്നു. കുറച്ച് ലേറ്റായിട്ട് ക്യൂ നിൽക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയ പോലത്തെ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടെയുള്ള സ്നാക്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ ഒരു ഉള്ളിവട വാങ്ങിച്ച് നോക്കി എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അതിന് വലിയൊരു കളറില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയും കുക്കുവും കൂടെ അതിൻ്റെ ഉള്ളിൽ ഒരു ബ്രൗൺ കളറുള്ള ഉള്ളിവടകൾ അവർ ചുട്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബ്രൗൺ കളറിലുള്ള ഉള്ളിവട വേണമെന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് അത് എടുപ്പിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കുറേ സമയം കഴിഞ്ഞു പിന്നെ കേട്ടോ. അതിന് ശേഷം ഇതേ തമ്പുരാട്ടിയുടെ മുടി അയക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഏകദേശം മൂന്ന് മൂന്നരയുടെ ഉള്ളിലാണിത് മുടി അയക്കുന്നത്. നമ്മൾ എത്താൻ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. അതേ മുടി അഴിച്ച് താഴ്ത്തി വെച്ചു. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു മുടിയൊക്കെ കെട്ടി തമ്പുരാട്ടിയെ നമുക്ക് കാണണമെങ്കിൽ അടുത്ത മാ അടുത്ത വർഷം ഈ ഒരു സമയത്തേക്ക് നമ്മൾ കാത്തിരിക്കണം. അതൊരു വല്ലാത്ത കാത്തിരിപ്പാണ്. എന്നിരുന്നാലും കാത്തിരിക്കുന്നതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് തന്നെ അത് വരും. അത് നമുക്ക് എല്ലാ വർഷവും തെയ്യം കഴിയുന്ന കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വേഗം വേഗം വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഫുഡിന് ഭയങ്കര ക്യൂ ആയിരുന്നു. വെയിലത്ത് ക്യൂ നിൽക്കാനേ വയ്യ. എന്നാൽ ആ ഫുഡൊട്ട് സ്കിപ്പ് ചെയ്യാനും വയ്യ. എന്തായാലും അമ്പലത്തിലെ ഭക്ഷണം കഴിക്കാതെ വേറൊരു പരിപാടിയില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വയറ് കുറച്ച് നിറച്ച് വെച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ തണുപ്പ്, എനിക്ക് കോൾഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഐസും അത് അമ്മാതിരി സാധനങ്ങളൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ക്യൂ കുറച്ചൊന്ന് ഒതുങ്ങിയപ്പോൾ കണ്ടോ, ഞങ്ങൾ പോയി ക്യൂവിൽ നിന്നേ. കുറച്ച് കൂടുതൽ സമയം നിൽക്കേണ്ടി വന്നു, പക്ഷേ കുറച്ച് തണലായിരുന്നു. തണലായിരുന്നുകൊണ്ട് തന്നെ നമുക്ക് നിൽക്കാൻ നല്ല സൗകര്യം ഉണ്ടായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സാമ്പാറും ചോറും ആലോചിക്കുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ല ഇതൊക്കെ നമുക്ക് തോന്നിപ്പോകട്ടോ. അപ്പോൾ ഭക്ഷണശാല എന്ന് വെച്ചാൽ വളരെ വലുതാണ്, ഒരുപാട് ആൾക്കാർക്ക് ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നിട്ടും ഇത്ര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയോ ഉന്തിപ്പിടിച്ച് ഞാൻ അകത്തോട്ട് കയറി. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു വീഡിയും ഈ ഒരു പ്ലേറ്റും ഗ്ലാസും ഒക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനത് എൻ്റെ പ്ലേറ്റൊക്കെ തലതിരിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എങ്ങനെയോ ബാലൻസ് ചെയ്തു. പിന്നെ കുറേ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഭക്ഷണശാലയിൽ, നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അച്ചാറ് വന്നു, പച്ചടി വന്നു, സാമ്പാർ വന്നു, തക്കാളിക്കറിയും വന്നു. ഭയങ്കര എന്താണെന്നറിയില്ല, ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളൊരു തക്കാളിക്കറിയൊന്നും കൂട്ടി ഇങ്ങനെ ചോറ് കഴിക്കാമെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷെ അവിടെ വേറെ ഒരു രക്ഷയില്ല, അതങ്ങനെ നല്ലോണം മാക്ക മാക്ക അഴിച്ചിട്ടോ. അതിനുശേഷം ദേ പുറത്ത് തന്നെ കമ്മലിൻ്റെ സെഷനായിരുന്നു. ഇത് വാങ്ങിയാലും ഇല്ലെങ്കിലും ഇത് നോക്കുന്നത് നമ്മുടെ ഒരു ചടങ്ങാണ് അല്ലേ. തെയ്യപ്പറമ്പ് പോയി കഴിഞ്ഞാൽ കുറേ നേരം ഞാൻ അതിങ്ങനെ നോക്കി നോക്കി നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുറച്ച് ലാസ്റ്റ് ചന്തയൊക്കെ ക്ലോസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഈവനിങ് ആയി. ഒരു തെയ്യമുണ്ട്, അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ പോയത് ദേ ഇതുപോലെ വല്ല വളയോ മാലയോ കളിപ്പാട്ടം, ഞാൻ കുറച്ച് എനിക്ക് കളിപ്പാട്ടം വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഞാനിങ്ങനെ അങ്ങോട്ടേക്കൊക്കെ പോയി. അതിനുശേഷം തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതേ നമ്മളെ തെയ്യം റെഡി ആയിരുന്നു, വെൽ സെറ്റപ്പ് ആയിരുന്നു. ഇതൊരു അഞ്ച് മണിക്ക് ശേഷമുള്ള ടൈമാണ്. നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരെ നോക്കിയാൽ ഈ ഒരു തെയ്യം കാണാൻ വേണ്ടി എല്ലാവരും ഉണ്ടാവും. ഇത് നമ്മുടെ കോഴിയുടെ കുരിശിയാണിത്. കോഴീനെ ഇങ്ങനെ അറുത്തിട്ട് അതിന് ബലി കൊടുക്കുന്ന ഒരു തെയ്യമാണ്. ഇത് കഴിഞ്ഞിട്ട് തെയ്യമുണ്ട് കേട്ടോ. പക്ഷേ ഏഴ് മണിയൊക്കെ ആവും നമ്മളതിന് അതുവരെ വെയിറ്റ് ചെയ്തല്ലേ, ഇവർക്കൊക്കെ പോകണമായിരുന്നു. അങ്ങനെ ഈ ഒരു തെയ്യത്തോട് കൂടി നമ്മൾ കാവുന്നിങ്ങ് പോന്നു കേട്ടോ. ഇനി ഈ ഒരു കാത്തിരിപ്പ് നമ്മൾ അടുത്ത വർഷം കുംഭമാസം വരെ കാത്തിരിക്കണം. അതൊരു വല്ലാത്ത കാത്തിരിപ്പാണ്. എന്നാലും തെയ്യം കഴിയുമ്പോൾ വല്ലാത്തൊരു വിഷമമായിരിക്കും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അല്ലേ. അപ്പോൾ ഇത്രയല്ലേ വീഡിയോ. ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ, സി യു.